ചേട്ടന്റെ ഭാര്യയുമൊത്ത്. വത്സല ചേച്ചിയുടെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും അകലെയുള്ള അവരുടെ ഒരു ബന്ധുവീട്ടിൽ ഉത്സവത്തിന് പോയിരിക്കുകയാണ്. ചേച്ചിയുടെ അനുജൻ ഉദയൻ മാത്രമേയുള്ളൂ വീട്ടിൽ. ഉദയന്റെ ചേട്ടന്റെ ഭാര്യയാണ് കഥാനായിക വത്സല. ബന്ധത്തിൽ എനിക്കും അവർ ചേട്ടത്തിയാണ്. ഉദയന് 18 വയസ്സും ചേച്ചിക്ക് 19 വയസ്സും പ്രായം. പൊന്തക്കാടുകളിലും എള്ളും കണ്ടങ്ങളിലും തെങ്ങിൻ ചുവട്ടിലും പൊട്ടക്കുളങ്ങളിലുമൊക്കെ വാണമടിച്ചു നടന്ന ഉദയന് ശനിയിൽ നിന്ന് ശുക്രനിലേക്കുള്ള ഒരു എടുത്തുചാട്ടമായിരുന്നു പൂച്ചക്കണ്ണുള്ള വത്സല ചേച്ചി. ഇന്ത്യക്കാരായ നമ്മളിൽ അപൂർവം ചിലർക്ക് മാത്രം കിട്ടുന്നതാണ് ഈ സുന്ദരമായ പൂച്ചക്കണ്ണുകൾ. ചേച്ചിക്ക് ആ പൂച്ചക്കണ്ണുകൾ വളരെ ആകർഷകങ്ങളായിരുന്നു. ഉദയൻ കല്യാണത്തിന് ഒരു മാസം മുൻപേ ഒമാനിൽ നിന്നും 4 മാസത്തേക്ക് അവധിക്കു വന്നതായിരുന്നു നാട്ടിൽ. ഉടനെ തിരിച്ചു പോകും. വത്സല ചേച്ചി അടുത്തുള്ള അവരുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. വൈകുന്നേരം ആവുമ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തുമെന്നാണ് വത്സല ചേച്ചി പറഞ്ഞിട്ട് പോയത്. എന്നാൽ അന്ന് നേരം ഇരുട്ടിയിട്ടും അവരെ കാണാത്തിരുന്നപ്പോഴാണ് ഉദയൻ എന്നെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയത്. അന്ന് ഞാനും കൂടി ഉദയനൊപ്പം അവിടെ കിടക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഞാൻ ഉദയനെ ചേട്ടാ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഞങ്ങൾ ഓരോ കഥകളും തമാശകളും ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയിരുന്നു. അപ്പോഴാണ് ഉദയൻ ചേട്ടൻ ഒമാനിലെ കാര്യങ്ങൾ എടുത്തു കൊണ്ടുവന്നത്. അവിടെ ധാരാളം ഒമാനി പെണ്ണുങ്ങൾ കിട്ടുമത്രേ. നല്ല ഒന്നാന്തരം നെടുവരിയൻ സാധനങ്ങൾ. അതിനിടയിലാണ് ഞാൻ ചോദിച്ചത് വത്സല ചേച്ചിയെപ്പറ്റി. ചേച്ചി ഇന്ന് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വരാനായിരുന്നെങ്കിൽ അല്പം നേരത്തെ തന്നെ വന്നേനെ. എന്നാൽ രാത്രി 8 ആയപ്പോഴേക്കും വത്സല ചേച്ചിയെ അവരുടെ അച്ഛൻ സൈക്കിളിൽ കൊണ്ടുവന്നു വിട്ടു. ഉരുണ്ട് വലിയ ഉള്ള ഒരു ചേച്ചിയായിരുന്നു വത്സല ചേച്ചി. അവരുടെ ഏറ്റവും കാമം തുളുമ്പി നിന്ന അവയവമായിരുന്നു അവരുടെ വലിയ മുകൾ. എത്ര വലിയ തുണികൾ കൊണ്ട് മൂടിയാലും അവയെ മറച്ചുവെക്കാൻ അസാധ്യമായിരുന്നു. പലപ്പോഴും അതിനെ മറക്കാൻ അവർ പാടുപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചിയുടെ ആ കഷ്ടപ്പാട് കാണുമ്പോൾ ഞാൻ തമാശ രൂപത്തിൽ അവരെ നോക്കി ചിരിക്കുമായിരുന്നു. അപ്പോഴൊക്കെ അവരൊരു ചമ്മലോടുകൂടി എന്റെ അടുത്തുനിന്നും അപ്രത്യക്ഷമാകുമായിരുന്നു. മാത്രമല്ല എന്നെ ഒന്ന് പിടിക്കൂ, എന്നെ ഒന്ന് പിടിക്കൂ എന്ന് ആവശ്യപ്പെടുന്നതുപോലെ നമുക്ക് തോന്നും. വത്സല ചേച്ചിയുടെ ഭർത്താവ് അന്യസംസ്ഥാനത്ത് ജോലി ചെയ്യുന്നു. വത്സല ചേച്ചിയുടെ അനുജനായിരുന്നു ഉദയൻ. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 മാസമേ ആയിരുന്നുള്ളൂ. കല്യാണ പന്തലിൽ വെച്ച് കണ്ടപ്പോഴേ എനിക്ക് ചേച്ചിയോട് വല്ലാത്ത ഒരു കാമം തോന്നിയിരുന്നു. എന്നാൽ ചേച്ചി അങ്ങനെയൊന്നും വീഴുന്ന ടൈപ്പ് ആയിരുന്നില്ല. വിവാഹശേഷം ഞാൻ ചേച്ചിയുടെ അടുത്തുപോയി മുട്ടിയിരിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അവിടെ നിന്നും മാറിപ്പോകുമായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ എന്നെക്കാൾ പ്രായമുള്ള അവരോട് എനിക്ക് നല്ല രീതിയിൽ തന്നെ അനുരാഗം തോന്നിയിരുന്നു. അതിനുള്ള പ്രധാന കാരണം അവരെന്നെ ശ്രദ്ധിക്കാതിരുന്നത് തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു മാസമായപ്പോഴേക്കും വത്സല ചേച്ചിയുടെ ഭർത്താവ് തിരികെ ജോലി സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് വീട്ടിൽ ഉദയനും അച്ഛനും അമ്മയും ചേച്ചിയും മാത്രമായിരുന്നു താമസം. അന്ന് രാത്രി ചേച്ചിയുടെ അച്ഛൻ ചേച്ചിയെ കൊണ്ടാക്കിയിട്ട് അപ്പോൾ തന്നെ പോയി. ഇപ്പോൾ ഞാനും ചേച്ചിയും മാത്രമേ ആ വീട്ടിലുള്ളൂ. ചേച്ചി എന്നെ കണ്ടപ്പോൾ സാമാന്യ വിശേഷങ്ങളൊക്കെ തിരക്കി. എന്റെ കണ്ണുകൾ അപ്പോഴും അവരുടെ തുറിച്ചുനിന്ന ായിരുന്നു.
ഉദയൻ പറഞ്ഞു, ഇന്നിവിടെ ഞാൻ കൂട്ടുകിടക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നതാണ് ദീപുവിനെ. ചേച്ചി, ഇനിയിപ്പോ ഞാൻ വന്നില്ലേ, ഇനി അവന്റെ ആവശ്യമൊന്നുമില്ലല്ലോ ഇവിടെ. ഇനി അവനെ പറഞ്ഞു വിട്ടേര്. ചേച്ചി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. ഉദയൻ, അത് സാരമില്ല, അവൻ ഇന്നിവിടെ കിടന്നോട്ടെ. എനിക്ക് അവിടെ കിടക്കുന്നതിൽ ഒട്ടും താൽപ്പര്യമില്ലായിരുന്നു. പക്ഷേ ആ ചേച്ചിയുടെ സാന്നിധ്യത്തിൽ ചേച്ചിയുടെ വീട്ടിൽ കിടക്കുന്നതിൽ എനിക്ക് സന്തോഷമായിരുന്നു. ഉദയൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് തമാശയൊക്കെ പറഞ്ഞ് രാത്രിയിൽ അങ്ങനെ കിടക്കാമെന്നായിരുന്നു. എന്നെ അവിടെ കിടത്തുന്നതിൽ വത്സല ചേച്ചിക്ക് ഒട്ടും താൽപ്പര്യമില്ലായിരുന്നു. കാമ കണ്ണുകളുള്ള ചേച്ചി എനിക്കൊരു അപ്സരത്തിനെ പോലെ തോന്നി. ആ നാളുകളിൽ ഇടക്കൊക്കെ എന്റെ വാണമടി ലോകത്ത് പറന്നെത്തുന്നത് പൂച്ചക്കണ്ണുള്ള വത്സല ചേച്ചിയായിരുന്നു. ഒരു ദിവസം ബ്ലേഡ് കൊണ്ട് അവർ തന്റെ വടിക്കുന്നത് ഞാൻ ചെറ്റ കുളിമുറിയുടെ വിടവിൽ കൂടി ഒളിഞ്ഞു കണ്ടിട്ടുണ്ട്. നല്ല വെളുത്തു തുടുത്ത തുടകളാണ് ചേച്ചിയുടേത്. ഇതൊക്കെ കാണുമ്പോഴേ എനിക്ക് വല്ലാത്തൊരു ഒലിപ്പ് തുടങ്ങുമായിരുന്നു. അന്ന് രാത്രി ഞാനും ഉദയനും ഒരു കട്ടിലിലും വത്സല ചേച്ചി ഒറ്റയ്ക്ക് മറ്റേ കട്ടിലുമായി ഒരു മുറിയിൽ തന്നെയാണ് കിടന്നത്. അവരുടെ വീട് പുതിയതായിട്ട് പണികഴിപ്പിച്ചതായിരുന്നു. അതുകൊണ്ടുതന്നെ ജനലുകളുടെ പാളികൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വെറുമൊരു കർട്ടൻ വെച്ച് മാത്രമേ ജനൽ മറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വീട് മാറിക്കിടുന്നതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. മാത്രമല്ല ലൈറ്റ് അണച്ചിട്ടും ജനാലകളിൽ കൂടി പ്രകാശം ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ടായിരുന്നു. ഞാൻ ഭിത്തിയോട് ചേർന്നുള്ള കോണിലായിരുന്നു കിടന്നത്. അതുകൊണ്ട് ചേച്ചി കിടക്കുന്നത് എനിക്ക് അങ്ങനങ്ങ് കാണാൻ കഴിയുമായിരുന്നില്ല. ഇടക്ക് ഉദയൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നപ്പോൾ ഞാൻ തല പൊക്കി ഇടയ്ക്കിടെ അങ്ങോട്ട് ചേച്ചിയെ നോക്കി. സമയം അങ്ങനെ നീങ്ങിപ്പോയി. ഞാൻ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ അങ്ങനെ കിടന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ലെന്ന് ഉദയൻ അറിയാമായിരുന്നു. നിശബ്ദതയുടെ ആഴം കൂടിക്കൂടി വന്നു. വെളിയിൽ രാപ്പാടികളും മൂളന്മാരും ശബ്ദിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ടും പേടിപ്പെടുത്തുന്ന ഒരു രാത്രി. അങ്ങനെ കിടക്കുമ്പോഴാണ് വത്സല ചേച്ചി അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞത്, ഉദയ, എനിക്ക് പേടിയാകുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഉറക്കെ പറഞ്ഞു, ഉദയ മോനെ, ചേട്ടത്തിക്ക് പേടിയാകുന്നു. അത് കേട്ട് ഉദയൻ ഉടനെ എന്നെ ഒന്ന് തപ്പി നോക്കി, ഞാൻ ഉറക്കമാണോ അല്ലയോ എന്നറിയാൻ. ഞാൻ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഉദയൻ എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ വരാം. ഉദയൻ കട്ടിലിൽ നിന്നിറങ്ങിപ്പോകുന്നത് നോക്കി ഞാൻ കിടന്നു. നേരെ പോയി കിടന്നത് വത്സല ചേച്ചിയുടെ കൂടെ. അതുവരെ എനിക്ക് ചേച്ചിയെ ഒട്ടും സംശയമില്ലായിരുന്നു. ഞാനിങ്ങനെ നോക്കിക്കിടന്നപ്പോൾ ജനലിൽ കൂടി അരിച്ചെത്തിയ ചെറിയ പ്രകാശത്തിൽ ഞാനത് കണ്ടു. സാവധാനത്തിൽ ചേച്ചിയുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റുന്ന ഉദയൻ. ഞാൻ അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും അത് നോക്കിക്കൊണ്ട് കിടന്നു. പിന്നീട് ഉദയൻ അയാളുടെ ലുങ്കി അഴിച്ചുമാറ്റി അയാളുടെ ചേച്ചിയുടെ കയ്യിൽ പിടിക്കാൻ കൊടുത്തു. അതുകഴിഞ്ഞപ്പോൾ കണ്ടത് വത്സല ചേച്ചിയെ നല്ല സരസ് നോക്ക് ഊക്കുന്ന ഉദയൻ. ചേട്ടൻ കുതിരയെ ഓടിക്കുന്ന സ്പീഡിൽ തന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അത് കണ്ടുകൊണ്ട് കിടന്ന എനിക്ക് വല്ലാതെ തോന്നി. അതുപോലെ ഒരു ദൃശ്യം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. അന്നൊരിക്കൽ ഒരു ഗൾഫുകാരൻ കൊണ്ടുവന്ന ഒരു കുത്തുപടം ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒഴിച്ചാൽ ഒരു പെണ്ണിനെയും അതുവരെ ഞാൻ നഗ്നമായിട്ട് കണ്ടിട്ടേയില്ലായിരുന്നു. എന്റെ മീശ കുരുക്കാത്ത പ്രായം. അവരുടെ ഊക്ക് കണ്ടപ്പോൾ എനിക്കൊട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. കൂടുതൽ അസഹനീയമാകും മുൻപ് ഞാൻ എന്റെ കയ്യിലെടുത്ത് അവരുടെ ഊക്ക് നോക്കി കിടന്ന് വാണമടിച്ചു. ഊക്ക് കഴിഞ്ഞപ്പോൾ ഉദയൻ തിരിച്ചെത്തി എന്റെ കൂടെ കിടന്നു. പിന്നീട് ഞാനും ഉറങ്ങിപ്പോയി. ഞാൻ ഉണർന്നപ്പോൾ ഉദയന്റെ രണ്ടാം ട്രിപ്പ് തുടങ്ങിയിരുന്നു.
മുമ്പലത്തേതിലും ആർഭാടത്തോടുകൂടി രണ്ടുപേരും തുണിയൊന്നുമില്ലാതെ നിലത്തു കിടന്നു ഊക്കുന്നു. ഞാൻ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് അങ്ങനെ കിടന്നു. അന്നത്തെ ആ രാത്രി ഒരു പുതിയ വഴിത്തിരിവായിരുന്നു. പിറ്റേന്ന് ഉദയൻ എവിടെയോ പോയപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ ചേച്ചി തനിച്ചേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ കണ്ടപ്പോൾ ചേച്ചിയൊന്ന് ചുളി. ഞാനൊന്നുമറിയാത്തവനെ പോലെ ചേച്ചിയോട് ഓരോ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ചേച്ചി അപ്പോഴൊക്കെ എന്നിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ അങ്ങനങ്ങ് വിട്ടുകൊടുത്തില്ല. അതിനിടയിൽ ഞാൻ ഒന്നുകൂടി സൂചിപ്പിച്ചു, ഇന്നലെ രാത്രി ചേച്ചി പറയുന്നത് കേട്ടല്ലോ, ചേച്ചിക്ക് പേടിയാകുന്നു എന്ന്. രാത്രിയായാൽ ചേച്ചിക്ക് അത്രയ്ക്ക് പേടിയാണോ? ചേച്ചി ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു എന്റെ ചോദ്യം. ഞാൻ, ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേയുള്ളൂ. ഉദയൻ അടുത്ത് വന്നു കിടന്നപ്പോൾ ചേച്ചിയുടെ പേടിയൊക്കെ മാറിയിരുന്നു അല്ലേ? ഞാനെല്ലാം കണ്ടുവെന്ന് അപ്പോൾ അവർക്ക് ബോധ്യമായി. അല്ലെങ്കിലും അങ്ങനെയാണ്, കാമം മൂത്തുകഴിഞ്ഞാൽ പിന്നെ കണ്ണു കാണില്ല ആർക്കും. അത് ശമിപ്പിക്കാൻ വേണ്ടി അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അതിനിടയിൽ വരുന്ന തടസ്സങ്ങളൊന്നും അവർക്ക് കാണാൻ കഴിയുകയില്ല. അത് തന്നെയാണ് ചേച്ചിക്കും ഉദയനും ഇന്നലെ രാത്രിയിൽ സംഭവിച്ചത്. പാവങ്ങൾ. ഞാൻ ഇതൊക്കെ ഞാനറിഞ്ഞതും ചോദിച്ചതും ഒന്നും ചേച്ചി ഏതായാലും ഉദയൻ ചേട്ടനോട് പറയണ്ട, അയാൾക്ക് വലിയ നാണക്കേടായിരിക്കും. പറയില്ലല്ലോ ചേച്ചി. ചേച്ചി ചെകുത്താന്റെയും കടലിന്റെയും ഇടക്കപ്പെട്ടുപോയ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ മ്യാവൂ എന്ന് പറയാൻ പോലും കഴിയാതെ എന്റെ മുമ്പിൽ നിന്നു. ഏതായാലും അത്രയുമായ സ്ഥിതിക്ക് ഞാൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയും കൂടെ കൊടുത്തിട്ടാണ് തിരിച്ചു പോന്നത്. തന്നെക്കാൾ 2-3 വയസ്സ് പ്രായം കുറഞ്ഞ ഒരു പുരുഷനിൽ നിന്നും ഒരുപക്ഷെ ചേച്ചിക്ക് ആദ്യം കിട്ടിയ ചുംബനമായിരിക്കും അത്. ചേച്ചിക്ക് ഓർക്കാപ്പുറത്ത് ഏറ്റൊരു ആഘാതമായിരുന്നു അത്. പക്ഷേ എനിക്കൊരു കാര്യം നന്നായിട്ടറിയാമായിരുന്നു. ചേച്ചി വിവാഹം കഴിഞ്ഞതോടുകൂടി ഊക്കിന്റെ സുഖം പഠിച്ചിരുന്നു. ഭർത്താവിന്റെ കൂടെ ഒരു മാസം നിന്നപ്പോഴാണ് ചേച്ചി ആ സുഖം പഠിച്ചത്. ആ സുഖത്തിൽ നിന്നും വേറിട്ട് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് അവർ സ്വന്തം അനുജനെ പ്രാപിച്ചത്. ഒരു 3 മാസം കൂടി അയാൾ ഇവിടെ കാണും. ചേച്ചിയുടെ ഇനിയുള്ള ജീവിതം എനിക്കുകൂടി അവകാശപ്പെട്ടതാണ്. ചേച്ചിയെ എനിക്ക് ഊക്കിന്റെ പല പാഠങ്ങളും പഠിപ്പിക്കാനുണ്ട്. അങ്ങനെ ചേച്ചിയെ വിട്ടുകൊടുക്കാൻ ഞാനും തയ്യാറായിരുന്നില്ല. ഞാനൊരു അവസരത്തിനു വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തി. ഒരു ശനിയാഴ്ച. ഉദയൻ ചേട്ടൻ എന്തോ ആവശ്യത്തിനായി ഒരാഴ്ചത്തേക്ക് മദ്രാസിൽ പോവുകയാണ്. അയാളെ റെയിൽവേ സ്റ്റേഷനിൽ വരെ ഞാനാണ് കൊണ്ടുവിട്ടത്. അന്ന് വൈകുന്നേരം വത്സല ചേച്ചിയെ ഞാൻ പോയി കണ്ടു. ചേച്ചിയുടെ അമ്മായി അച്ഛനും അമ്മായിയമ്മയും ആ സമയം വീട്ടിലുണ്ടായിരുന്നു. അവർ തെക്കേ മുറിയിലാണ് കിടന്നുറങ്ങുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. ചേച്ചിയെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ന് രാത്രി ചേച്ചിക്ക് പേടിയാവില്ലേ, ആരായിരിക്കും കൂട്ടിനു വരുന്നത്? ചേച്ചി ഒന്നും മിണ്ടിയില്ല. ഞാനിന്ന് ചേച്ചിക്ക് കൂട്ടുകിടക്കട്ടെ? ചേച്ചി അപ്പോഴും ഒന്നും മിണ്ടിയില്ല. ഞാൻ, എന്തെങ്കിലും ഒന്ന് മിണ്ടടി മിണ്ടാപുതമേ. അവർ അമ്പരന്ന് ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. ഞാൻ, ചേച്ചിക്ക് എന്നെ ഇഷ്ടമാണോ ചേച്ചി? അതുകേട്ടപ്പോൾ അവർ വെട്ടിത്തിരിഞ്ഞു നോക്കി. അവരുടെ മുഖത്ത് സന്തോഷമാണോ അതോ എന്നോടുള്ള ദേഷ്യമാണോ എന്തോ ഒരു വികാരം തളം കെട്ടിനിന്നു. ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, എന്താണെന്നറിയില്ല, ഞാൻ ചേച്ചിയെ കണ്ടെന്നു മുതൽ എനിക്ക് വല്ലാത്ത സ്നേഹമാണ് ചേച്ചിയോട് തോന്നുന്നത്.
ചേച്ചിക്കും അങ്ങനെയാണോ? ചേച്ചി ശ്വാസം പോലും വിടാൻ വയ്യാത്ത ഒരു അവസ്ഥയിലായിരുന്നു അപ്പോൾ. ഞാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറി കിട്ടിയെങ്കിൽ എന്നായിരിക്കും ചേച്ചി അപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക. എന്റെ പ്രായമനുസരിച്ച് നോക്കുമ്പോൾ ചേച്ചിയോട് എനിക്ക് വല്ലാത്ത പ്രണയം തോന്നിയിരുന്നു. ആ പ്രായത്തിൽ സാധാരണ എല്ലാവർക്കും തോന്നുന്ന പോലുള്ള പ്രേമം. അത് അടക്കാനാവാത്തതാണ്. അത്തരം പ്രേമങ്ങൾ ജീവിതാവസാനം വരെ മനസ്സിൽ നിന്ന് വിട്ടുപോവുകയില്ല. ഒന്നും മിണ്ടാതെ നിന്നിരുന്ന ചേച്ചി അവസാനം എന്നെ നോക്കി പറഞ്ഞു, നിന്നോട് എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്കിപ്പോൾ ഒത്തിരി ജോലിയുണ്ട് ഇവിടെ. ഞാൻ പോവണ്. എന്നെ ശല്യപ്പെടുത്തരുത്. ഞാൻ എന്നെ പറഞ്ഞു കബളിപ്പിക്കാൻ നോക്കണ്ട, എനിക്കറിയാമല്ലോ ചേച്ചിക്ക് എന്നോട് വലിയ ഇഷ്ടമാണെന്ന്. ചേച്ചി, നിന്നോട് എനിക്കിഷ്ടമാണ്, പക്ഷേ നീ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇഷ്ടമൊന്നും എനിക്ക് നിന്നോടില്ല. അത്തരം ഇഷ്ടങ്ങൾ പാപമാണ്. ഞാൻ അപ്പോൾ സ്വന്തം അനിയനോടുള്ള ഇഷ്ടം പാപമാണോ അതോ മഹാപാപമാണോ? ആ ചോദ്യത്തിനു മുമ്പിൽ അവരാകെ ചമ്മിപ്പോയിരുന്നു. ഞാൻ എന്റെ സ്നേഹം ഉദയനെ പോലെയുള്ളതല്ല. എനിക്ക് ചേച്ചിയോടുള്ളത് ആത്മാർത്ഥമായ സ്നേഹമാണ്. അവർ ഒന്നും മിണ്ടാതെ അല്പം നേരം നിന്നു. ഞാൻ, എന്താ ഇക്കാര്യത്തെപ്പറ്റി ചേച്ചി ഒന്നും മിണ്ടാത്തത്? ചേച്ചി, ഞാൻ വിവാഹിതയായ ഒരു സ്ത്രീയാണെന്ന കാര്യം നീ മറക്കരുത്. ഞാൻ, വിവാഹം പ്രേമത്തിന് ഒരു തടസ്സമല്ല ചേച്ചി. ചേച്ചിയുടെ ഭർത്താവ് യഥാർത്ഥത്തിൽ ചേച്ചിയെ സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെയായിരുന്നെങ്കിൽ അയാൾ എത്രയും വേഗം ചേച്ചിയെ കളഞ്ഞിട്ട് പോവുകയില്ലായിരുന്നല്ലോ. ചേച്ചി, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? എന്നോട് ഇഷ്ടമാണെന്ന് നീ കള്ളം പറയുന്നതാണെങ്കിലോ? ഞാനെന്തിനാ ഇതൊക്കെ കള്ളം പറയുന്നത്? സത്യമായും എനിക്ക് ചേച്ചിയെ വലിയ ഇഷ്ടമാണ്. എന്നെ 100% വിശ്വസിക്കാം. അവർ പതുക്കെ മനസ്സ് തുറക്കുകയായിരുന്നു. അവർക്ക് മനസ്സിലായി എനിക്ക് അവരോട് സ്നേഹമുള്ള കാര്യം. ചേച്ചി, എന്നോട് നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? എനിക്ക് നിന്നെക്കാൾ പ്രായമുണ്ടല്ലോ. ഞാൻ, പ്രായവും പ്രേമത്തിന് ഒരു തടസ്സമാവുന്നില്ല ചേച്ചി. ചേച്ചി, നീ എന്നെ പറഞ്ഞു മയക്കിയല്ലോടാ. എന്നെ പറഞ്ഞു മോഹിപ്പിച്ചിട്ട് ആവശ്യം കഴിയുമ്പോൾ നീ അകന്നുപോകും, എനിക്കറിയാം. ഞാൻ, ഇല്ല ചേച്ചിയാണേ, ഞാൻ അങ്ങനെ ചെയ്യില്ല. എനിക്ക് ചേച്ചിയുള്ളത് വളരെ ആത്മാർത്ഥമായ സ്നേഹം മാത്രമാണ്. ഇന്ന് രാത്രി നമുക്കുള്ളതാണ്, നമുക്ക് മാത്രം. ഇന്ന് രാത്രി അടുക്കളയുടെ വാതിൽ തുറന്നിടുക. ഞാനിന്ന് രാത്രിയിൽ വരും. ചേച്ചി അതിനൊന്നും മറുപടി പറഞ്ഞില്ല. പക്ഷേ ചേച്ചിയുടെ ഭാവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി അവർ ഇന്ന് രാത്രി എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ദിവസം പതുക്കെ ഇഴഞ്ഞാണ് നീങ്ങിയത്. എങ്ങനെയെങ്കിലും ഒന്ന് ഇരുട്ടിക്കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. ആ കാത്തിരിപ്പിന്റെ സുഖം തന്നെ ഒന്ന് വേറെയായിരുന്നു. അപൂർവമായി ഞാൻ അനുഭവിക്കാൻ പോകുന്ന സുഖം. അസുഖത്തെപ്പറ്റി ഓർക്കുന്തോറും മനസ്സിൽ കിടന്ന ആ സുഖം ഇരട്ടിച്ചിരട്ടിച്ചു വന്നു. 8 മണി കഴിഞ്ഞ് 30 മിനിറ്റാകുമ്പോഴേക്കും അവരുടെ വീട്ടിൽ എല്ലാവരും ഉറങ്ങുമായിരുന്നു. അവരുടെ അമ്മായിയമ്മയും അമ്മായി അച്ഛനും തെക്കേ മുറിയിലും ഇപ്പുറത്തെ മുറിയിൽ വത്സല ചേച്ചിയുമായിരുന്നു കിടന്നുറങ്ങുന്നത്. വത്സല ചേച്ചി കിടന്നുറങ്ങുന്ന മുറിയോട് ചേർന്നായിരുന്നു അടുക്കള. അടുക്കളയിൽ കൂടി കയറി ചേച്ചിയുടെ മുറിയിലെത്താമായിരുന്നു. ഒടുവിൽ ആ സമയം വന്നെത്തി. ഞാൻ പതുക്കെ പതുക്കെ അടുക്കള വാതിൽക്കൽ ചെന്നു. വാതിൽ തുറന്നു കിടന്നിരുന്നു. ഞാൻ ശബ്ദമുണ്ടാക്കാതെ മെല്ലെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി.
ചേച്ചി കിടന്നിരുന്ന മുറിയിലെത്തി. ചേച്ചിയുടെ മണം ആ മുറിയാതെ തങ്ങിനിന്നു. എന്തൊരു മണമാണ് ചേച്ചിക്ക്. ആ മണം ആസ്വദിച്ചുകൊണ്ട് ഞാൻ ചേച്ചിക്കരികിലിരുന്നു. വരാന്തയിൽ കിടന്ന ലൈറ്റിന്റെ നേരിയ വെളിച്ചം മാത്രമേ മുറിയിലുണ്ടായിരുന്നുള്ളൂ. അപ്പുറത്ത് മുറിയിൽ കിടക്കുന്നത് രണ്ട് വൃദ്ധ ദമ്പതികളാണ്. അവർ ഉറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ഒരു ഭയം ഞങ്ങൾക്ക് ഇരുവർക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് ശബ്ദം വളരെ താഴ്ത്തിയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്. ഞാൻ, എടി പൂച്ചക്കണ്ണി, നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നോ? ചേച്ചി, എന്നെ ആദ്യമായിട്ടാണ് ഒരാൾ അങ്ങനെ വിളിക്കുന്നത്. ഞാൻ, എങ്ങനെ വിളിക്കുന്നത്? ചേച്ചി, പൂച്ചക്കണ്ണീന്ന്. ഞാൻ നിന്നെ അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമാണോ? ചേച്ചി, ഉം. ഞാൻ, ഒത്തിരി ഇഷ്ടമാണോ? ചേച്ചി, അതെ. ഞാൻ, സത്യം പറഞ്ഞാൽ ഈ കണ്ണുകളാണ് എന്നെ ചേച്ചിയിലേക്ക് കൂടുതൽ ആകർഷിച്ചത്. ചേച്ചി, ഇപ്പോൾ എങ്ങനെയൊക്കെ പറയും, അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളി അറിയത്തുള്ളൂ. ഞാൻ, കൊച്ചണ്ണൻ ചേച്ചിയെ എന്താണ് വിളിക്കുന്നത്? ചേച്ചിയുടെ ഭർത്താവിനെ എല്ലാരും കൊച്ചണ്ണ എന്നാണ് വിളിക്കുന്നത്. ചേച്ചി, എടീന്നല്ലാതെ എന്നെ ഇതുവരെ അയാളൊന്നും വിളിച്ചിട്ടില്ല. ഇതുവരെ അയാൾ എന്നോട് സ്നേഹത്തോടെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഉദയനും അതുപോലെ തന്നെയാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. രണ്ടുപേർക്കും രാത്രി അയാൾ ഞാൻ കവച്ചു കൊടുക്കണം. കുറച്ചു ദിവസം ഉദയൻ എന്നോട് ആത്മാർത്ഥത ഒക്കെ കാണിച്ചു. പിന്നെ അയാൾക്കും ഞാൻ കവച്ചു കൊടുക്കുന്നതായിരുന്നു ഇഷ്ടം. കാര്യം കഴിയുമ്പോൾ അയാൾ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന പോലെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങും. ഞാൻ, അത് പോട്ടെ, ഈ പൂച്ചക്കുട്ടിക്ക് എന്നോട് വലിയ ഇഷ്ടമാണോ? ചേച്ചി, നിനക്കെന്നോടോ? ഞാൻ, കല്യാണ പന്തലിൽ വെച്ച് ചേച്ചിയെ കണ്ടെന്നു മുതൽ എനിക്ക് ചേച്ചിയെ മറക്കാൻ കഴിയുമായിരുന്നില്ല. അന്നുമുതൽ ചേച്ചി എന്റെ മനസ്സിൽ കിടന്നു വളരാൻ തുടങ്ങിയതാണ്. ഇന്നത് മനസ്സിൽ ഒരു വലിയ ആൽമരമായിട്ട് വളർന്നു മാറി. വലിയ ശിഖരങ്ങളുള്ള ഒരു ആൽമരം. ചേച്ചി, എനിക്കും നിന്നെ വലിയ ഇഷ്ടമാണ് ദീപു. ഞാൻ, എന്നു മുതൽ? ചേച്ചി, ഇന്നു മുതൽ തന്നെ. നീ ഇന്നല്ലേ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? ഞാൻ, ഇഷ്ടമാണെന്ന് പറയാൻ ധൈര്യം വന്നത് ഇന്നു മുതലാണ് ചേച്ചി. ചേച്ചിയെ കണ്ടെന്ന് മുതലേ ആ ഇഷ്ടം ചേച്ചിയെ ഞാൻ എങ്ങനെ അറിയിക്കുമെന്നുള്ള തത്രപ്പാടിലായിരുന്നു ഞാൻ. ഞങ്ങൾ അങ്ങനെ കഥകൾ പറഞ്ഞു പറഞ്ഞ് പാതിരാവരിയിരുന്നു. വെളിയിൽ രാപ്പാടികളും ചീവീടുകളും മത്സരിച്ച് ശബ്ദിച്ചുകൊണ്ടിരുന്നു. പ്രപഞ്ചം ഞങ്ങൾക്കുവേണ്ടി മാത്രമൊരുക്കിയതായിരുന്നു ആ രാത്രി. പ്രണയത്തിന്റെ എല്ലാ അതിർവരമ്പുകളെയും ഞങ്ങൾ സ്വന്തമാക്കിയിരുന്നു. അപ്പുറത്തുനിന്നും അമ്മായിയമ്മയുടെ ചുമ കേട്ടു. ഞങ്ങൾ നിശബ്ദരായി. പിന്നെ പറഞ്ഞതൊക്കെ ഒന്നുകൂടി ശബ്ദം കുറച്ചായിരുന്നു. പിന്നെ പറയേണ്ടുന്ന കാര്യങ്ങളും ശബ്ദം കുറച്ച് പറയേണ്ട കാര്യങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ സംസാരിച്ചതൊക്കെയും വായ മാത്രം ഉപയോഗിച്ചായിരുന്നു.